Hi all, welcome back to our channel. എല്ലാ ദിവസം പോലെ ഇന്നും ഞാൻ നല്ല ബിസിയാട്ടോ. അങ്ങനെ ഒരു ഡേ കൂടെ സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കഴിച്ചതിന് ശേഷം ഞാൻ രാവിലത്തെ ഓരോ പണികൾ ചെയ്യുക കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ക്ലീനിങ്ങൊക്കെ കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടയേർഡാവില്ല. എല്ലാം കൂടെ ചെയ്യുമ്പോൾ നമുക്കത് പോസിബിൾ ആകില്ല. ഇന്ന് ഞാൻ വൈറ്റ് ഡ്രസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ടിപ്സും കൂടെ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബക്കറ്റിൽ കുറച്ച് വെള്ളം ഇട്ടതിന് ശേഷം കുറച്ച് സോഡ പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ സർഫ് എക്സലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് സർഫ് എക്സൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ, അതും കൂടെ നമ്മൾ ഇട്ടതിന് ശേഷം ഒരു അരമണിക്കൂർ നമ്മൾ ഈ വൈറ്റ് ഡ്രസ്സെല്ലാം മുക്കി വെക്കുക. അതിനുശേഷം നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഡ്രസ്സുകളൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുവാണെങ്കിൽ പുതിയ ഡ്രസ്സ് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ട് അനുഭവം ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. നമ്മൾ വാങ്ങിയ പോലെ പുതിയ ഡ്രസ്സായിട്ട് തന്നെ ഈ വൈറ്റ് ഡ്രസ്സെല്ലാം ഉള്ള കറകളൊക്കെ മാറിയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമ്മളുടെ ഈ ഡ്രസ്സ് ഉണ്ടാവുമേ. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അങ്ങനെ അത് വാഷ് ചെയ്ത് നമ്മളത് നന്നായിട്ടത് ഉണക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് വിരിച്ചിട്ട് നന്നായിട്ട് വെയിൽ കൊണ്ട് വൈറ്റ് ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോൾ നമ്മൾ നല്ല ചൂടാക്കി ചൂടത്ത് നമ്മളത് ഉണക്കിയെടുക്കണം. നനഞ്ഞ പടി ഇട്ടാൽ കരിമ്പനടിക്കാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഡ്രസ്സുകളൊക്കെ ഫോൾഡ് ചെയ്ത് അതത് സ്ഥാനത്ത് വെച്ചു. ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ് ഇത്. നമ്മുടെ വീട്ടിൽ കോമൺ ആയിട്ടുള്ളൊരു ഐറ്റം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിലാണ് വാഷ് ചെയ്തെടുക്കുന്നത്. പക്ഷെ നമ്മൾ നല്ല ഡ്രസ്സുകൾ പുറത്തേക്ക് പോകാനൊക്കെ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളിതുപോലെ കൈകൊണ്ടാണ് വാഷ് ചെയ്തെടുക്കുന്നത്. അതുപോലെ വൈറ്റ് ഡ്രസ്സ് എപ്പോഴും ഇതുപോലെ നമ്മൾ ഈ ടിപ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് വാഷ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ വാഷിങ്ങൊക്കെ കഴിഞ്ഞ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണുക. അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Tata, bye bye.